pearle യുടെ രണ്ടാമത്തെ മകൾ നിതാരയുടെ പിറന്നാൾ ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇപ്പോൾ നിതാരയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത് നടി മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിവസം തന്നെയാണ്. പിറന്നാൾ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ താരമായി മാറിയത് നടി Manju Warrier തന്നെയാണ്. പെൺകുട്ടികളുടെ ഒരു പ്രത്യേക ഇഷ്ടം എപ്പോഴും മഞ്ജു കാണിക്കാറുണ്ട്. മഞ്ജുവിന്റെ കുട്ടി ആരാധകരുമായിട്ടുള്ള ചിത്രങ്ങളും എപ്പോഴും വിശേഷങ്ങളുമൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. മഞ്ജു ആൻറ്റി എന്ന് വിളിച്ച് ഓടി വരുന്ന എല്ലാ പെൺകുട്ടികളെയും നെഞ്ചോട് ചേർത്ത് അണയ്ക്കാറുണ്ട്. അപ്പോഴൊക്കെ തന്നെ Meenakshi യെ അങ്ങനെ കൊഞ്ചിക്കാൻ കിട്ടാത്തതിന്റെ ഒരു വിഷമം തന്നെയാണ് ഇപ്പോൾ മഞ്ജുവിന്റെ അടുത്തുള്ളത് എന്നാണ് പലപ്പോഴും പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ മഞ്ജുവിന്റെ ആ ചിത്രം കാണുമ്പോൾ Meenakshi അടുത്തുണ്ടായിരുന്നുവെങ്കിലെന്ന് മഞ്ജു അറിയാതെ ആഗ്രഹിക്കുന്നുണ്ടാകുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മഞ്ജുവിന്റെ ആഗ്രഹം ഈ വീഡിയോയിലൂടെ കാണാമെന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. മഞ്ജുവിന്റെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിലും നിറയുന്നുണ്ട്. മഞ്ജു ഇപ്പോൾ നിതാരയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ആരാധകർക്ക് സന്തോഷമായി. pearle യുടെ രണ്ട് മക്കളെയും എടുത്ത് കൊഞ്ചിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ മുൻപും പങ്കുവച്ചിട്ടുണ്ട്. ഇതുപോലെ pearle യുടെ വീട്ടിൽ വന്ന ഒരു സിനിമയുടെ ഇന്റർവ്യൂ നൽകുകയും ചെയ്തിട്ടുണ്ട്. അന്ന് നിതാരയല്ലായിരുന്നു, അന്ന് നിലു ബേബിയോടൊപ്പമായിരുന്നു Manju Warrier കളിച്ചത്. അന്ന് മുതലേ തന്നെ Meenakshi യെ കൊഞ്ചിക്കുന്നത് പോലെ നിലു ബേബിയും കൊഞ്ചിക്കുന്നത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അന്നു മുതൽ പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. നിതാരയും നിലുവിനെയും കാണുമ്പോഴേക്കും മഞ്ജു വാര്യരുടെ ഉള്ളിലെ അമ്മ അറിയാതെ എഴുന്നേറ്റ് വരികയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഒരു നിമിഷം മനസ്സിൽ വികാരനിർഭരയായിട്ടുണ്ടാകും Manju Warrier എന്നാണ് എല്ലാവരും പറയുന്നത്. മഞ്ജുവിന് Meenakshi അത്രമേൽ വലുത് തന്നെയാണ്. പക്ഷെ Meenakshi ആ സമയം അച്ഛനോടൊപ്പം നിൽക്കാമെന്നുള്ള ഒരു വാക്കിൻ പുറത്താണ് പോയത്. അമ്മയെ ഉപേക്ഷിച്ചു പോയ മകളെന്ന പേരിൽ ഇപ്പോഴും Meenakshi നിരവധി പേർ കുറ്റപ്പെടുത്താറുണ്ടെങ്കിലും അതെല്ലാം അവർ തീരുമാനിച്ച കാര്യങ്ങളാണ്. പക്ഷെ എന്തൊക്കെ തീരുമാനിച്ചു എന്ന് പറഞ്ഞാലും അതൊരമ്മയാണ്. അമ്മയുടെ മനസ്സിൽ മകളെ എടുക്കാനും മകളെ താലോലിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ആഗ്രഹം കാണും, പ്രത്യേകിച്ച് ഈ പ്രായത്തിലെ മക്കൾ. കാരണം ഈ സമയത്തൊക്കെ Meenakshi മഞ്ജുവിൻ്റെ കൂടെയായിരുന്നു. ദിലീപിന് ആ സമയം തിരക്കുകളായിരുന്നു. വലിയ തിരക്കുള്ള സിനിമകൾ നേടിയ സമയത്തായിരുന്നു Meenakshi യുടെ ജനനവും വളർച്ചയുമെല്ലാം. അതുകൊണ്ട് തന്നെ ആ സമയം മുഴുവൻ മഞ്ജുവിനോടൊപ്പമായിരുന്നു Meenakshi ഉണ്ടായിരുന്നത്. Meenakshi യുടെ ആ പ്രായത്തിലെ വിശേഷങ്ങളെല്ലാം മഞ്ജുവിനിപ്പോൾ ഓർമ്മ വരുന്നുണ്ടായിരിക്കും. നിതാരയെ കാണുമ്പോൾ കൂടുതലും മഞ്ജുവിന് Meenakshi തന്നെയായിരിക്കും ഓർമ്മ വരിക. മഞ്ജുവിന് മാത്രമല്ല, നിതാരയെ കാണുമ്പോൾ ഇപ്പോൾ മക്കളുള്ള, അതായത് പെൺമക്കളുള്ള എല്ലാവർക്കും അത് ഓർമ്മ വരും. അത്രമാത്രം സ്നേഹം തന്നെയായിരിക്കും അവർ തമ്മിലുള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയും അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ Manju Warrier സ്നേഹിക്കുന്നത് കണ്ട് പറയുകയും ചെയ്യുന്നു. Meenakshi യാണെന്ന് കരുതി എല്ലാവരെയും സ്നേഹിക്കുകയാണ് Manju Warrier. ആ സ്നേഹമാണ് മഞ്ജുവിനുള്ളതെന്നും എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. അതുപോലെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ നിതാരയുടെ പിറന്നാൾ ആഘോഷം. നടി Manju Warrier അടക്കം നിരവധി പേരായിരുന്നു ആ പിറന്നാളിന് എത്തിയത്. മഞ്ജു എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മഞ്ജുവിനെ കണ്ടതും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടി എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.